ഹേ ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമ CMA ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ കാണിച്ചതിൻ്റെ ബാക്കി നമ്മളെ വീട്ടുമുറ്റത്തിൻ്റെ ഒരു ഭാഗമാട്ടോ കാണിക്കുന്നത്. ഇതാ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ വന്നാൽ ഇവിടെ കുറച്ച് എന്താ പറയുക ഓറഞ്ചിൻ്റെ തൈകൾ, പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടോ നമ്മളെ ജാതിക്കൻ്റെ തൈ, പിന്നെ ഈ ഒരു പ്ലാന്റ് ഒരു ബ്ലാക്ക് ബെറി എന്നും പറഞ്ഞിട്ട് തന്നതാണ് കേട്ടോ. ഒരു വലിയൊരു ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ നഴ്സറിയിൽ നിന്ന് തന്നതാണ്. പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടില്ല. കായ്ക്കുമല്ലേ എന്ന് ഓർമ്മയില്ല. ഇതെന്ത് ബെറിയാന്ന് ഞമ്മക്ക് ഓർമ്മയില്ല മക്കളെ. നമ്മൾ കിട്ടുന്ന വാങ്ങി കൊണ്ടുവരിക എന്താ പറയുക നല്ല ഫ്രൂട്ടാണോ എന്നൊന്നും നോക്കിയിട്ടുമില്ല. ഇത് നമ്മളാടുന്ന് കുറച്ച് പ്ലാന്റ് വാങ്ങിയപ്പോൾ ഫ്രീ തന്നൊരു പ്ലാന്റാണ് കേട്ടോ. അത് ഫ്രീ പോലെ തന്നെ പോവുമെന്ന് ഓർമ്മയില്ല. കാരണം ഇതുവരെ കാണാത്തൊരു ലീഫുകളും ഇത് നിങ്ങൾക്കാർക്കെങ്കിലും അറിയുന്ന ആരെങ്കിലും ഫ്രൂട്ട്സിനെ പറ്റിയൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഈ പ്ലാന്റ് അറിയാമെങ്കിൽ നിങ്ങൾ പേരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇന്ന പ്ലാന്റാണ് നമുക്കറിയാലോ, ഇതിന്നതാണ് നമുക്കിന്ന ആരോടെങ്കിലും പറയാലോ കായ് ഉണ്ടായിട്ടില്ലെങ്കിലും. പിന്നെ ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അതന്നെ ഒരു വള്ളിച്ചെടി തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ റോസാണ്, കാശ്മീരി റോസിൻ്റെ വൈറ്റാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ കുറച്ച് പ്ലാന്റുകളൊക്കെയാണ് ഉള്ളത്. അത് പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മളിപ്പോൾ ഒരു പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് ലെയർ ചെയ്ത് വെച്ചാണ് കേട്ടോ. എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ മണ്ണ് തീരെയില്ല. നമ്മൾ ഈ ചീഞ്ഞ് കിടക്കുന്ന ചേരിയില്ലേ, ആ ചേരി കട്ട് ചെയ്ത് അവിടെ കെട്ടിയിട്ടതാണ്. ചിലപ്പം ചകിരിയിലൊക്കെ വേര് വരുന്നതാണല്ലോ, അങ്ങനെ വരിയായിരിക്കും വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് വെച്ചത്. പിന്നെ ഇത് നമ്മളെ പാത്തൂസിൻ്റെ ഊഞ്ഞാലാണ് കേട്ടോ. നമ്മളെ പാത്തൂസ് ചില സമയത്തൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഊഞ്ഞാലാടി ഇരിക്കുകയും കാണാനും നല്ല രസമാണല്ലോ ഇതിൻ്റെ ഉള്ളിൽ. ഓക്കും ഇഷ്ടമാണ് അവിടെ വന്നിങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടുന്നതൊക്കെ കേട്ടോ. പിന്നെ അതുകൊണ്ട് നമുക്ക് താമര ഉണ്ടായാലും താമരയൊക്കെ ചീഞ്ഞു പോയി, അതിൻ്റെ പോട്ടുകളാണ് കാണുന്നത്. ഞാൻ ഇതൊരു ചിക്കുമരാണ് കേട്ടോ. ഈമേൽ ഞാൻ എൻ്റെ കുറച്ച് ഓർക്കിഡൊക്കെ കെട്ടി തൂക്കി വെച്ചിനും. മൂപ്പത്തി വന്ന് ഊഞ്ഞാലാടുമ്പോൾ അതൊക്കെ ഇറക്കിൽ വീണ് പോയിട്ടോ. പിന്നെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ യെല്ലോയും ഈ ഒരു വെറൈറ്റിയാണ് നമ്മളെ കയ്യിൽ ഓൺസീഡി ഉള്ളത്. ഈ ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ വിരിഞ്ഞ് വരുമ്പോൾ യെല്ലോ പൂവായിരിക്കും, പിന്നീട് വൈറ്റിലേക്ക് മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ നമ്മളെ ഓർക്കിഡൊക്കെ താഴെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നന്നാക്കി വെക്കണം ഇനി, അതൊക്കെയാണ്. അപ്പോൾ ഈ മരത്തുമ്പോൾ തന്നെ നമ്മൾ വേറെ ഓർക്കിഡുകളല്ലാണ്ട് വെക്കുന്ന ഓർക്കിഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വർഷത്തിൽ ഒരു തവണ മാത്രമേ പൂക്കെങ്കിലും ഭയങ്കര സ്മെല്ലാണ്, നിറഞ്ഞ് പൂക്കുകയും ചെറിയ ചെറിയ മുല്ലപ്പൂക്കളെ പോലത്തെ പൂക്കളായിക്കിട്ടുണ്ടാകുക. അങ്ങനെ നമ്മളത് ഇങ്ങനെ തട്ടി നോക്കുമ്പോൾ ഇതിനുള്ളിലൊരു ഒച്ചിനെ കണ്ടിട്ടോ. ഈ ഓർക്കിഡുള്ളിടത്തിലൊക്കെ ഒച്ചുണ്ടാകല്ലോ. അപ്പം അതിന് നമുക്കൊന്ന് പിടിച്ച് കൊല്ലണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കുകയാണ് എന്താ ചെയ്യാന്നുള്ളത്. കാരണം നമ്മൾ കൈ കൊണ്ടൊക്കെ കൊല്ലാന്ന് വെച്ചാൽ, എന്തെങ്കിലും ആക്കി കൊല്ലാനെന്ന് വെച്ചാൽ ഒച്ചിനെ കൊല്ലാൻ ഭയങ്കര അറപ്പ് തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ കോത്ത് കോത്ത് കളിക്കല്ലോ. അപ്പം പിന്നെ വേറെ ഇതിനെ പിടിച്ച് ഉപ്പിലിടുന്ന വഴി ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ്. അല്ലെങ്കിൽ ഇത് നമ്മളെ ആ മരട് മുഴുവനും ഇത് തിന്ന് നശിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുക. നമ്മളെ ഷെഡിൽ പറഞ്ഞ പോലെ കുറേ ഉണ്ട് തിന്ന് നശിപ്പിച്ചിട്ട്. കണ്ട് കിട്ടി നമുക്ക് കൊന്ന് കളയാനും. പക്ഷെ ഇവരെ കാണുകയില്ല. ഇവരെ കാണണമെങ്കിൽ നമ്മൾ മോന്തി നേരം ടോർച്ചടിച്ച് പോയി നോക്കണം. അല്ല ചില അന്ന് രാവിലെ കണ്ടെങ്കിലായി. അപ്പോൾ നമ്മൾ അതിനെ പിടിച്ച് എന്താ ഉപ്പിലിട്ടതാണ് കേട്ടോ. ഉപ്പിലിട്ടാൽ നമുക്ക് പിടിച്ചതിലേക്ക് അങ്ങ് ഇട്ടാൽ മതി, അതിൽ നിന്ന് അങ്ങ് ചത്തോളും. അപ്പം ഞാൻ അതിനായിട്ടൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പെടുത്ത് കൊണ്ടുവച്ചതാണ് ഇങ്ങനെ ഒച്ചിനൊക്കെ ഇതിലിടാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ മറ്റൊരു ഒൺസീഡിയം തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഒരു മാസം പോരായിട്ടോ അത് പൂക്കൾ വിരിഞ്ഞിട്ട് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എന്നും വിചാരിക്കും കാണിക്കണം കാണിക്കണം എന്നും വിചാരിക്കും. പക്ഷേ നമ്മൾ ഇതിനുള്ളിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ കൈ ഫോൺ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ, ഒരു മെറൂണും ഒരു പിങ്കും ഒക്കെ മിക്സായിട്ട് വരുന്ന പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര സ്മെല്ലാട്ടോ ഇതിന്. അപ്പോൾ നിങ്ങൾ ഓർക്കിഡുകളെ ഇഷ്ടപ്പെടുന്ന ഓർക്കിഡുകൾ ഉണ്ടാക്കുന്നതൊക്കെ ആൾക്കാരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ പറയട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതേത് വെറൈറ്റിയാണെന്നും കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമാണ് കേട്ടോ. കാരണം നമ്മൾ ചെടികളും പൂക്കളും കണ്ട് വാങ്ങും, ചിലപ്പോൾ ഓൺലൈനായിട്ടേക്കും വാങ്ങുക, ഏത് വെറൈറ്റിയാണെന്നൊക്കെ പിന്നീട്.
അപ്പം മക്കളെ, നമ്മളെ ചെടി വിശേഷങ്ങൾ ഇന്നത്തേത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളിന്ന് ഹെയർ ഓയിലിൻ്റെ പണിയിലാണ്, അതിൻ്റെ പണിപ്പുരയിലാണ് കേട്ടോ. പെട്ടെന്ന് കുറച്ച് നമ്മളിപ്പോൾ സാധാ 20 ലിറ്റർ അങ്ങനെ 10 ലിറ്ററൊക്കെ വെച്ചിട്ട്, ഏറ്റവും കുറഞ്ഞ 10 ലിറ്റർ വെച്ചിട്ടാണ് ചെയ്യലെങ്കിലും ഇപ്പം മരുന്നുകൾ കിട്ടാതെ വന്നപ്പം പെട്ടെന്ന് നമുക്കിപ്പോൾ കുറച്ച് ചെയ്യേണ്ടി വന്ന്. അങ്ങനെ എല്ലാം കൂടി കുറച്ച് മരുന്നുകൾ ഒപ്പിച്ച് ഞാൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.